Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ gold and diamond, bypass road, Chemmad.
വാർത്തകൾ വിശദമായി.
parappur ചേക്കാലിമാട് ആസ്ഥാനമായി പത്തു വർഷമായി പ്രവർത്തിച്ചു വരുന്ന മുസ്ലിം ലീഗ് ഓൺലൈൻ കൂട്ടായ്മയ്ക്ക് medical fund ഇനത്തിൽ റംസാനിൽ ലഭിച്ചത് ഏഴ് കോടി അറുപത്തിരണ്ട് ലക്ഷം രൂപ. ചേക്കാലിമാട് നടന്ന പരിപാടിയിൽ മണ്ഡലം league secretary E K Zubair master പ്രഖ്യാപനം നടത്തി.
റമദാൻ മാസത്തില് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നമ്മുടെ ഈ പ്രദേശത്ത് വലിയൊരു കാരുണ്യത്തിന്റെ പ്രവാഹമാണ് ഉണ്ടായിട്ടുള്ളത്. സി എച്ച് സെന്റർ, അതുപോലെ തന്നെ അലിവ് ചാരിറ്റി സെല്ല്, നമ്മുടെ ഹോപ്പ് ഫൗണ്ടേഷൻ, അതുപോലെ തന്നെ മറ്റു ചാരിറ്റികൾ, അതിനൊക്കെ പുറമെ പതിവായിട്ട് യൂത്ത് വൈസിന്റെ ബാനറിൽ നടക്കുന്ന ഫണ്ട് കളക്ഷനും വലിയൊരു വിജയത്തിലേക്ക് എത്തിപ്പെട്ട ഒരു വർഷമാണ്. ഏകദേശം ഏഴ് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി ഒന്ന് രൂപ ഈ റമദാനിൽ ഇവിടെ നിന്ന് നമുക്ക് സ്വരൂപിക്കാൻ വേണ്ടി പറ്റി. ഈ പിരിവുകൾക്കിടയിലും നമ്മുടെ പള്ളിയുടെയും മദ്രസയുടെ ഒക്കെ ഒക്കെ കൊടുക്കുന്നതൊക്കെ ഒരേ ആളുകൾ തന്നെ. അവർക്ക് കൊടുക്കാൻ കൂടുതൽ കൂടുതൽ കൊടുക്കാനുള്ള ഒരു മനസ്ഥിതി ഉണ്ടായത് കൊണ്ടാണ് ഇത്രയും വലിയൊരു ഫണ്ട് കളക്ഷനിലേക്ക് നമുക്ക് എത്തിപ്പെടാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. ആ സന്തോഷം നാട്ടുകാരുമായിട്ട് നമ്മൾ പങ്കിടാണ്. അതിന് നേതൃത്വം കൊടുത്ത യൂത്ത് വോയിസിന്റെ പ്രവർത്തകർ, മുസ്ലിം ലീഗിന്റെ, യൂത്ത് ലീഗിന്റെ, എം എസ് എഫിന്റെയും പ്രവർത്തകര്, അതിലൊക്കെ ഉപരിയായി ഇവിടെ നമ്മോട് അദൃശ്യ സാന്നിധ്യമായി നമ്മളോടൊപ്പമുള്ള നമ്മുടെ കെ എം സി സിയുടെ പ്രവർത്തകര്, അവരുടെ അകമഴിഞ്ഞ ഒരു പിന്തുണയാണ് ഇത്രയും വലിയൊരു ഫണ്ട് കളക്ഷൻ നൽകാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുള്ളത്. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ ഈ ഒരു ആറേഴ് ലക്ഷം രൂപ ഒരു വർഷം കൊണ്ട് അർഹതപ്പെട്ട രോഗികളുടെ കൈകളിലേക്ക് ആവശ്യാനുസരണം അള്ളാഹുവിന്റെ തൗഫീഖോട് കൂടിയിട്ട് എത്തിക്കാൻ സാധിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മൾ അങ്ങനെയാണ് ചെയ്തിട്ടുള്ളത്, കൂടുതൽ സംസാരിക്കുന്നില്ല. ഇതുമായി സഹകരിച്ച മുഴുവൻ അഭ്യുദയകാംക്ഷികൾക്കും പാർട്ടി പ്രവർത്തകർക്കും അനുഭാവികൾക്കും നല്ലവരായ സുമനസ്സുകൾക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
പ്രസിഡന്റ് എ കെ ഹുസൈൻ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. ചേക്കാലിമാട് മസ്ജിദ് ഇമാം ഇ കെ ഖാലിദ് ഫൈസി പെരുന്നാൾ സന്ദേശം നൽകി.
ചേക്കാലിമാടൊരു സംഭവമാണ് എന്ന് മാത്രമാണ് ഈ വിഷയമായിട്ട് പറയാനുള്ളത്. ആത്മാർത്ഥമായിട്ട് മനസ്സിൻ്റെ അടിത്തട്ടുകളിൽ നിന്ന് നിരന്തരം പ്രാർത്ഥനകൾ ഉണ്ടാവാറുണ്ട്. നമ്മൾ പാതിരാവിൻ്റെ യാമങ്ങളിൽ പോലും ഈ സാന്ത്വന പ്രവർത്തനങ്ങൾ കോടി നടക്കുന്നവർ, അതിനോട് ചേർന്ന് നിൽക്കുന്നവർ, അവരെയൊന്നും മറക്കാറില്ല. എപ്പോഴും മനസ്സിൻ്റെ അടിത്തട്ടിൽ ഓർമ്മയുള്ള ഒരു വിഭാഗമാണ് നമ്മുടെ കാരുണ്യ കൂട്ടായ്മകളുമായി സഹകരിക്കുന്നത്. പ്രിയപ്പെട്ട മാഷ് സൂചിപ്പിച്ച പ്രകാരം പദ്ധതികൾ വിവിധങ്ങളാണെങ്കിലും സമർപ്പണമൊക്കെ ഒരേ ആളുകളാണ്. അതുകൊണ്ട് പറഞ്ഞറിയിക്കാൻ വാക്കുകളില്ലാത്ത അത്രയും അഭിനന്ദനം അറിയിക്കുന്നതാണ് നമ്മുടെ പ്രവർത്തനം. അള്ളാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യുകയും അവർക്കെല്ലാവർക്കും ഇഹത്തിലും പരത്തിലും അള്ളാഹു ഖൈർ പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം നമ്മയൊക്കെ ഈ പാഠങ്ങൾ പഠിപ്പിച്ചു തന്ന നമ്മുടെ പ്രിയപ്പെട്ട പൂർവ്വപിതാക്കൾ, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ, അവർക്കൊക്കെയും അള്ളാഹു നമ്മുടെ സന്തോഷത്തോടൊപ്പം സന്തോഷം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന പ്രാർത്ഥനയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ആമീൻ. ആമീൻ. ആമീൻ.
രക്ഷാധികാരികളായ A K Siddique, V S Muhammad Ali, K M C C പ്രവർത്തകരായ E K Russel, C V Askar, P Rahoof, youth voice അംഗങ്ങളായ A K Haneefa, V S Yasir, E K Alavikutty, P K Kunhimarakkar എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Vengara.